രണ്ട് കോട്ടകളും പൊളിഞ്ഞു. മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി BJP നിരാശയുടെ പടുകുഴിയിലേക്ക് വീഴുന്ന കാഴ്ചയാണ് കാണാനാവുന്നത്. ഇവിടെ BJP 2019-ൽ തൂത്തുവാരിയ ഉരുക്കുകോട്ടകളാണിപ്പോൾ ഉരുകി ഇല്ലാതായി പോകുന്നത്. ഒന്ന് UP, മറ്റൊന്ന് ഗുജറാത്ത്. ശരാശരിയിലും താഴെ വോട്ട് മാത്രം നേടിക്കൊണ്ട് വെറും 57.34% വോട്ട് മാത്രമാണ് രേഖപ്പെടുത്തിയത്. അയോധ്യയൊന്നും ബലം കണ്ടില്ല എന്ന് ചുരുക്കം. UP യോഗിയുടെ കൈകളിൽ ഭദ്രമെന്ന് കരുതുമ്പോൾ തന്നെയാണ് ശരാശരിയിലും താഴെ വോട്ടുകൾ മാത്രം രേഖപ്പെടുത്തിക്കൊണ്ട് മോദിയെ ഞെട്ടിപ്പിച്ചിരിക്കുന്നത്. ഇനി മറ്റൊരു സംസ്ഥാനമാണ് ഗുജറാത്ത്. മോദിയെ മുഖ്യമന്ത്രിയിൽ നിന്നും പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തിച്ച സംസ്ഥാനം. 2019-ൽ 26 മണ്ഡലങ്ങളും മോദിക്കൊപ്പമായിരുന്നു എങ്കിൽ ഇത്തവണ പക്ഷേ പോളിംഗ് ശതമാനത്തിലുണ്ടായ ഇടിവ് മറ്റാരേക്കാളും ദോഷമായി ബാധിക്കുന്നത് BJPയെ മാത്രമാണ്. തെരഞ്ഞെടുപ്പിന് മുൻപേ കാര്യങ്ങൾ ശുഭകരമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് BJP MLA രാജിവെച്ചതും അതും നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് കൂടിയാണ് രണ്ട് കോട്ടകളും പൊളിഞ്ഞ് BJP കോട്ട നിരാശയിലാണെന്ന് പറയുന്നത്. ഇത്തരം വാർത്തകളും കണക്കുകളും ഒക്കെ പുറത്തു വിടുമ്പോൾ തന്നെ സാധാരണക്കാരായ ആളുകളുടെ അഭിപ്രായം വന്നു നിറയുന്നുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ EVM കനിഞ്ഞാൽ എന്നാണ്. EVMൽ കൃത്രിമത്വം നടന്നില്ലെങ്കിൽ ഭരണം BJPയുടെ കൈകളിൽ നിന്ന് ഇന്ത്യ മുന്നണിയുടെ കൈകളിലേക്ക് എത്തും എന്ന് തന്നെയാണ് ജനങ്ങൾ വിശ്വസിക്കുന്നത്. അങ്ങനെ 10 വർഷത്തെ കാറ്റ് മാറി ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായ കാറ്റ് വീശുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മൂന്ന് ഘട്ട തിരഞ്ഞെടുപ്പുകൾക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. 543 മണ്ഡലങ്ങളിൽ 283 മണ്ഡലങ്ങളിലും വോട്ടിംഗ് പൂർത്തിയായിരിക്കുകയാണ്. അഥവാ സീറ്റെണ്ണം കൊണ്ട് പാതി പിന്നിട്ടു എന്ന് പറയാം. അവിടെയാണ് ഉരുക്കു കോട്ടകളിലൊക്കെയും പോളിംഗ് കുറയുന്നത്. എന്നാൽ ഇവിടെ ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുന്നതും മോദിക്ക് കനത്ത തിരിച്ചടി സമ്മാനിക്കുന്നതും കർണാടകയുടെ മണ്ണിൽ നിന്നാണ്. 70.41% വോട്ടും രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അഥവാ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ പോളിംഗ് ശതമാനം കൂടുകയും മോദി കോട്ടകളിൽ ശരാശരിക്കും താഴെ മാത്രം വോട്ട് പതിയുകയും ചെയ്തത് എങ്ങനെയൊക്കെ നോക്കിയാലും BJPക്ക്, പ്രത്യേകിച്ച് മൂന്നാം ഊഴത്തിൽ പ്രധാനമന്ത്രി പദം സ്വപ്നം കാണുന്ന മോദിക്ക് കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോകൽ തന്നെയാണ്.